ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ ഒരു പുതിയ ചരിത്രം കുറിച്ചുകൊണ്ട് തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകാൻ തയ്യാറെടുക്കുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ആത്മനിർഭർ ഭാരത് അതായത് സ്വയം പര്യാപ്തമായ ഇന്ത്യ എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഏറ്റവും നിർണായകമായ ചുവടുവയ്പാണ് ഈ പദ്ധതി പ്രതിരോധ സാമഗ്രികൾക്കായി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നതിന് പകരം ആഭ്യന്തര ഉത്പാദനത്തിലൂടെ രാജ്യത്തിന്റെ സുരക്ഷാശേഷി വർദ്ധിപ്പിക്കുക എന്ന ദീർഘകാല കാഴ്ചപ്പാടിന്റെ വിജയമാണ് തേജസ് വിമാനങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്ന സുപ്രധാനമായ ആയുധ പരി ൾ വിജയകരമായി പൂർത്തിയാക്കിയതോടെ രണ്ട് തേജസ് യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൈമാറുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായി യുദ്ധവിമാനങ്ങളുടെ ആയുധശേഷി പരീക്ഷിക്കുന്നതിനുള്ള നടപടികൾ കഴിഞ്ഞ ദിവസം വിജയകരമായി പൂർത്തിയാക്കിയതാണ് ഈ പദ്ധതിയിലെ ഏറ്റവും പുതിയതും നിർണായകവുമായ മുന്നേറ്റം കിഴക്കൻ മേഖലയിൽ വെച്ച് അത്യാധുനികമായി അഡ്വാൻസ് ഷോർട്ട് റേഞ്ച് എയർ ടു എയർ മിസൈൽ ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങളാണ് തേജസ് യുദ്ധവിമാനങ്ങൾ നടത്തിയത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പ്രതിരോധ ഗവേഷണ വികസന ലബോറട്ടറിയും സംയുക്തമായാണ് ഈ പരീക്ഷണം നടത്തിയത് മിസൈൽ വിക്ഷേപിച്ചതിന് ശേഷം ലക്ഷ്യത്തിലെത്തുമ്പോൾ വിമാനത്തിന്റെ ചിറകിൽ സ്ഥാപിച്ചിട്ടുള്ള ആയുധങ്ങൾ അതിന്റെ വിന്യാസം സിഗ്നലിംഗ് എയ്റോ ഡൈനമിക് ഇഫക്റ്റുകൾ എന്നിവയെല്ലാം കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഈ പരീക്ഷണങ്ങൾ തെളിയിച്ചു ഇത് വിമാനത്തിന്റെ പ്രകടനത്തെ വിലയിരുത്തുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണെന്ന് എച്ച് എൽ ചെയർമാൻ ഡി കെ സുനിലും പറഞ്ഞു നേരത്തെ മാർച്ചിൽ നടന്ന അസ്ത്ര മിസൈൽ പരീക്ഷണം പരാജയപ്പെട്ടിരുന്നു എന്നാൽ എച്ച് ഐ ഡിആർ ഡി എല്ലും സംയുക്തമായി സോഫ്റ്റ്വെയർ നവീകരിച്ചതോടെ അടുത്ത ഘട്ടത്തിൽ മിസൈൽ ഉപയോഗിച്ചുള്ള പരീക്ഷണം വിജയകരമാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രതിരോധ മന്ത്രാലയം ഇതിനായി സുരക്ഷാ അവലോകന ബോർഡിന്റെ അംഗീകാരം മാത്രമാണ് ഇനി വേണ്ടത് കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം എച്ച് ഐ എല്ലുമായി ഒരു സുപ്രധാന കരാറിൽ ഒപ്പുവെച്ചിരുന്നു അറുപത്തി ആറായിരം കോടി രൂപയുടെ തൊണ്ണൂറ്റിയേഴ് എം കെ വൺ എ വിമാനങ്ങൾ കൂടി വാങ്ങാനുള്ള ഈ കരാർ തേജസ് പദ്ധതിക്ക് വലിയ ഉത്തേജനവും നൽകി ആയുധ പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയതിനാൽ ഒക്ടോബർ മുതൽ ആദ്യ വിമാനം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൈ മാറാൻ കഴിയുമെന്നും എച്ച് ഐ എൽ ഉറപ്പു നൽകുന്നു ഈ തദ്ദേശീയ യുദ്ധവിമാനങ്ങളുടെ വിമാനങ്ങളുടെ ലഭ്യത ഇന്ത്യൻ വ്യോമസേനയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് നിലവിൽ റാഫേൽ എഫ് തേർട്ടി ഫൈവ് സുഗോയ് ജെറ്റുകൾ എന്നിവ പോലെയുള്ള വിദേശ നിർമ്മിത യുദ്ധവിമാനങ്ങളെയാണ് ഇന്ത്യ പ്രധാനമായും ആശ്രയിക്കുന്നത് തേജസ് വിമാനങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ ഈ ആശ്രയത്വം ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും ഇത് രാജ്യത്തിന്റെ പ്രതിരോധ നയതന്ത്രത്തിൽ വലിയ മാറ്റങ്ങളും വരുത്തും ഒരു രാജ്യം സ്വന്തമായി യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നതിലൂടെ സാങ്കേതിക വിദ്യയിലും ആയുധശേഷിയിലും സ്വയം പര്യാപ്തത നേടുക മാത്രമല്ല ഭാവിയിലെ സൈനിക ആവശ്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്താനും കഴിയും തേജസ് പദ്ധതിക്ക് തുടക്കത്തിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിരുന്നു എൺപത്തിമൂന്ന് വിമാനങ്ങളുടെ എഞ്ചിനുകളുമായി ബന്ധപ്പെട്ട വിതരണ പ്രശ്നങ്ങളായിരുന്നു അതിലൊന്ന് എന്നാൽ അമേരിക്കൻ കമ്പനിയായ ജി എയറോസ്പേസ് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു മൂന്ന് എഞ്ചിനുകൾ ഇതിനകം ലഭിക്കുകയും ഡിസംബറോടെ ഏഴ് എഞ്ചിനുകൾ കൂടി എത്തുകയും ചെയ്യും ഇത് നിർമ്മാണ പ്രക്രിയയ്ക്ക് കൂടുതൽ വേഗത നൽകും നിലവിൽ പത്ത് വിമാനങ്ങൾ പൂർണ്ണമായും തയ്യാറാണ് ഇരുപത്തിനാല് വിമാനങ്ങളുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു ഇന്ത്യൻ വ്യോമസേന നേരത്തെ ഈ പദ്ധതിയുടെ വേഗതയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു ആദ്യ വിമാനം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നൽകാനാണ് തീരുമാനിച്ചിരുന്നത് എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ അത് വൈകി ഒക്ടോ ഒക്ടോബറിലെ വിതരണത്തോടെ നിർമ്മാണ പ്രക്രിയ വേഗത്തിലാകുമെന്ന് എച്ച് ഐ എൽ ഉറപ്പു നൽകുന്നു പുതിയ കരാറിലുള്ള പരിശീലക വിമാനങ്ങളും അത്യാധുനികമായ മാറ്റങ്ങൾ ഉണ്ടാകും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കരാറിലുള്ള പത്ത് പരിശീലകർ എൽ സി എ എം കെ വൺ നിലവാരത്തിലുള്ളവയാണെങ്കിലും പുതിയ ഇരുപത്തൊമ്പത് പരിശീലക വിമാനങ്ങൾ കൂടുതൽ മികച്ച എഇ എസ് എ റെഡാറും അത്യാധുനിക ഇലക്ട്രോണിക് വാർഫെയറും എൽ സി എം കെ വൺ എ നിലവാരത്തിലുള്ളതായിരിക്കും ഇത് പരിശീലക വിമാനങ്ങളെപ്പോലും ഒരു യുദ്ധവിമാനത്തിന്റെ ഏറ്റവും കഴിവുകളോടുകൂടി ഉപയോഗിക്കാൻ പ്രാപ്തമാക്കും തേജസ് യുദ്ധവിമാനങ്ങളുടെ വിജയം ഇന്ത്യയ്ക്ക് ഒരു പുതിയ ഊർജ്ജവും നൽകുന്നുണ്ട് സ്വന്തമായി നിർമ്മിച്ച യുദ്ധവിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമാകുന്നതോടെ രാജ്യത്തിന്റെ സുരക്ഷാ ശേഷി ഗണ്യമായി വർദ്ധിക്കും ഉറപ്പാണ് ഇത് മറ്റ് രാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി ഉയർത്തിക്കാട്ടുന്ന ഒരു നേട്ടമാണ് ഭാവിൽ വിദേശ രാജ്യങ്ങൾക്ക് തേജസ് യുദ്ധവിമാനങ്ങൾ വിൽക്കാനും ഇന്ത്യയ്ക്ക് കഴിയും ഈ പദ്ധതിയുടെ വിജയം കേവലം സൈനികമായ ഒരു നേട്ടമല്ല ഇത് ഇന്ത്യൻ എഞ്ചിനീയർമാരുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും കഴിവിനും കഠിനാധ്വാനത്തിനും ലഭിച്ച അംഗീകാരമാണ് സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ മുന്നോട്ട് വെച്ച കാൽവെപ്പാണിത് ഒക്ടോബറിൽ നടക്കുന്ന കൈമാറ്റത്തോടെ ഇന്ത്യക്ക് സ്വന്തമായി നിർമ്മിച്ച യുദ്ധവിമാനങ്ങൾ വ്യോമസേനയുടെ കരുത്തായി മാറും ഇത് രാജ്യത്തിന്റെ സുരക്ഷാശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നതും ഉറപ്പാണ് തേജസ് പദ്ധതിയുടെ വിജയം മറ്റ് തദ്ദേശീയ പ്രതിരോധ പദ്ധതികൾക്കൊരു പ്രചോദനമാകും ഭാവിയിൽ ഇന്ത്യ ഒരു ആഗോള പ്രതിരോധ നിർമ്മാണ ശക്തിയായി മാറിയേക്കാം എന്ന പ്രതീക്ഷ ഈ വിജയം നൽകുന്നു ഇന്ത്യയുടെ ആഗോള സ്വാധീനം ഇന്ന് എല്ലാ മേഖലകളിലും വളർന്നുകൊണ്ടിരിക്കുകയാണ് സാമ്പത്തിക നയതന്ത്ര സാംസ്കാരിക രംഗങ്ങളിൽ രാജ്യം ഒരു പ്രമുഖ ശക്തിയായി മാറിക്കഴിഞ്ഞു ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥ എന്ന നിലയിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ആഗോള തലത്തിലും ശ്രദ്ധേയമാണ് പുതിയ നിക്ഷേപങ്ങൾക്ക് രാജ്യം ഒരു പ്രധാന ലക്ഷ്യസ്ഥാനമായി മാറിയിരിക്കുന്നു നയതന്ത്ര രംഗത്ത് ഇന്ത്യയുടെ നേതൃത്വം കൂടുതൽ പ്രകടവുമാണ് ജി ട്വന്റി ഉച്ചകോടിൽ ആതിഥേയത്വം വഹിച്ചതും ആഫ്രിക്കൻ യൂണിയനെ ജി ട്വന്റിയിൽ ഉൾപ്പെടുത്താൻ മുൻകൈ ഇതിന് ഉദാഹരണമായി കണക്കാക്കാം ലോകരാജ്യങ്ങൾക്കിടയിൽ സൗഹൃദം വളർത്തുന്നതിൽ ഇന്ത്യയുടെ പങ്കാളിത്തവും വലുതാണ് കാലാവസ്ഥാ വ്യതിയാനം ഭീകരവാദം തുടങ്ങിയ ആഗോള പ്രശ്നങ്ങളിൽ ഇന്ത്യയുടെ നിലപാടുകൾക്ക് ഇന്ന് വലിയ പ്രാധാന്യമുണ്ട് സാങ്കേതിക വിദ്യയിലും ബഹിരാകാശ ഗവേഷണത്തിലും ഇന്ത്യ വലിയ നേട്ടങ്ങൾ കൈവരിച്ചു ചന്ദ്രയാൻ മൂന്നിന്റെ വിജയകരമായ ദൗത്യം ഇന്ത്യയുടെ ശാസ്ത്രീയ കഴിവുകൾക്ക് അടിവരയിടുന്നു കൂടാതെ ലോകമെമ്പാടുമുള്ള ഇന്ത്യൻ പ്രവാസികൾക്ക് രാജ്യത്തിന്റെ സാംസ്കാരിക സ്വാധീനം വർദ്ധിപ്പിക്കുന്നു യോഗ ആയുർവേദം തുടങ്ങിയ ഇന്ത്യൻ സാംസ്കാരിക ഘടകങ്ങൾ ലോകമെങ്ങും സ്വീകാര്യത ലഭിച്ചു ആഗോളതലത്തിൽ ഇന്ത്യ ഒരു സുപ്രധാന ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്